നമസ്കാരം. കലിയുഗത്തിൽ ഏറ്റവും ശക്തിയാർന്ന ദേവന്മാരിൽ ഒരു ദേവനാണ് സാക്ഷാൽ ഹനുമാൻ സ്വാമി. ഭക്തരുടെ ദുഃഖവും ദുരിതവും വായുവേഗത്തിൽ മാറ്റുന്ന അത്യപൂർവമായ ശക്തികളിൽ ഒരു ദേവൻ. പരമശിവന്റെ രുദ്രാവതാരമാണ് എങ്കിലും സദാ രാമഭക്തനായി അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ശ്രീ ഹനുമാൻ സ്വാമി. എവിടെ രാമനാമം ജപിക്കുന്നുവോ അവിടെ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ സാധിക്കും. കാലചക്രത്തിന് അതീതനായി സാക്ഷാൽ ചിരഞ്ജീവിയായി ഭഗവാൻ എപ്പോഴും വാഴുന്നു. അതിനാൽ തൻ്റെ പ്രഭുവിൻ്റെ കലിയുഗത്തിലെ വരവും കാത്ത് ഇരിക്കുന്ന ഭഗവാൻ ചില വ്യക്തികളോട് ഒരിക്കലും പൊറുക്കുന്നതല്ല. ഇവർക്ക് വായുവേഗത്തിൽ ശിക്ഷ ലഭിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എത്ര തന്നെ ഭഗവാനെ വിളിച്ച് ആരാധിച്ചാലും ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കാത്തവർ ഇവരാകുന്നു. ഇവർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിങ്ങൾ ഈ വിഭാഗത്തിൽ പെടുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീരാമജയം എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഏത് വീടുകളിലാണോ വൃത്തിഹീനമായി അഥവാ വൃത്തിയില്ലാതെ അഴുക്കും അനാവശ്യമായ സാധനങ്ങളും കൂട്ടിയിടുന്നുവോ ആ വീടുകളിൽ ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം ഉണ്ടാകുന്നതല്ല. ഹനുമാൻ സ്വാമി ഒരിക്കലും തിരിഞ്ഞു നോക്കുന്നതല്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഉണ്ടാകില്ല. ലക്ഷ്മി ദേവി വസിക്കുന്നതുമല്ല. അതിനാൽ തന്നെ ഇവർക്ക് എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നു ചേരും. ഒന്നിനു പുറകെ ഒന്നായി ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ദുഷ്ടശക്തികളുടെ വിഹാര കേന്ദ്രം കൂടിയാണ് ആ ഭവനങ്ങൾ എന്ന കാര്യം ഓർക്കുക. അതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിനാൽ തന്നെ ആ വീടുകളിൽ ദൈവിക ശക്തികളാൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ വന്നു ചേരാതെ അവ തട്ടിത്തെറിച്ച് പോവുകയും ദുഷ്ടശക്തികളാൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരാതിരിക്കുവാൻ കാരണമായി തീരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുക. ഉണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കുക. ഇന്ന് തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വീടും പരിസരവും അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ ജലം, ഉപ്പുജലം ഉപയോഗിച്ച് വീടും പരിസരവും തളിക്കുക. ശേഷം പൂജാമുറിയിലെ ചിത്രങ്ങൾ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച ജലത്തിൽ കഴുകുകയോ അഥവാ തുടച്ചെടുക്കുകയോ, അതല്ല സാദാ ജലം ഉപയോഗിച്ചാണ് എങ്കിലും തുടച്ചെടുക്കുക. അതിനുശേഷം വീടുകളിൽ വിളക്ക് തെളിയിച്ച് നിത്യവും മന്ത്രങ്ങൾ, ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ജപിക്കുകയും അടുത്തുള്ള ദേവതാ ക്ഷേത്രങ്ങളിൽ നിത്യവും ദർശനം നടത്തുകയാണ് എങ്കിൽ വളരെയധികം മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഈശ്വരവിശ്വാസം ഇല്ലാത്തവരായി മാറും. അതായത് ഏത് വീടുകളിൽ ഈശ്വരവിശ്വാസം ഇല്ലാതെയും ഈശ്വരനെ ആരാധിക്കാതെയും ഇരിക്കുന്നുവോ അവിടെ ഭഗവാന്റെ കടാക്ഷം, അനുഗ്രഹം ഒരിക്കലും ലഭിക്കുന്നതല്ല. ദൈവത്തെ നിന്ദിക്കുന്നവർക്ക് സ്വാമി ഉടൻ തന്നെ ശിക്ഷ നൽകും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുക. പ്രത്യേകിച്ചും ശ്രീരാമസ്വാമിയെ. നിത്യവും രാമഭക്തനായി അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഹനുമാൻ സ്വാമി ഒരിക്കലും ഈ തെറ്റുകൾ പൊറുക്കുന്നതല്ല. അതിനാൽ ഈ കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി പരാമർശിക്കുന്നത് ലഹരിയുടെ ഉപയോഗമാകുന്നു. എന്നും ലഹരി ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, വീടുകളിൽ ലഹരി സൂക്ഷിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും സ്വാമിയുടെ കടാക്ഷം, അനുഗ്രഹം വേണ്ടതുപോലെ നിങ്ങൾക്ക് ലഭിക്കില്ല എന്നതാണ് വാസ്തവം. കൂടാതെ മറ്റു ചില ദോഷകരമായ വശങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആരോഗ്യം നാൾക്കുനാൾ ക്ഷയിക്കുന്നതായ അവസ്ഥ വന്നു ചേരും. കൂടാതെ ആ വീടുകളിൽ ഉയർച്ച ഉണ്ടാകാതെ പല രീതിയിലുള്ള താഴ്ചകൾ വന്നു ചേരും. നിങ്ങൾ എപ്രകാരമാണോ ഉയർച്ച ആഗ്രഹിക്കുന്നത് ആ ഉയർച്ച ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. അർഹിക്കുന്നതായ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കണം എന്നില്ല. ലഹരി നിത്യവും ഉപയോഗിക്കുന്നതിലൂടെ ഒരു വ്യക്തി സ്വയം അവനവൻ തന്നെ നശിക്കുന്നതിന് തുല്യമായി മാറും. നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. അതിനാൽ അവനവൻ തന്നെ സ്വയം കുഴി തോണ്ടുന്നതിന് തുല്യം. അതിനാൽ സ്വാമിയുടെ കടാക്ഷം അവർക്ക് ലഭിക്കില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്. സ്വന്തം ശക്തി കാണിക്കുവാൻ വേണ്ടി സ്ത്രീകളെ മനഃപൂർവം ഉപദ്രവിക്കുന്ന വീടുകളിൽ, അപമാനിക്കുന്ന വീടുകളിൽ ഹനുമാൻ സ്വാമിയുടെ കോപം വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. തീർച്ചയായും അത്തരം വ്യക്തികളെ ഒരിക്കലും ഭഗവാൻ അനുഗ്രഹിക്കുന്നതല്ല. അവർക്ക് പല രീതിയിലുള്ള ദുരിതങ്ങൾ ജീവിതത്തിൽ കടന്ന് വരിക തന്നെ ചെയ്യും. ഒരിക്കലും ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ വിളി കേൾക്കില്ല, അത്തരം വ്യക്തികളുടെ പ്രാർത്ഥന കേൾക്കില്ല എന്ന കാര്യം നിസ്സംശയം പറയുവാൻ സാധിക്കുന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ ഒരിക്കലും ഈ തെറ്റ് നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇനി അഥവാ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവരോട് ക്ഷമ അഭ്യർത്ഥിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപമാനം, അതായത് സ്ത്രീകളെ അപമാനിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നവർക്ക് തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം ലഭിക്കില്ല. ഹനുമാൻ സ്വാമി ഒരിക്കലും പൊറുക്കാത്തതായ തെറ്റാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു കാര്യം ഐക്യമില്ലാത്ത കാര്യമാണ്. വീടുകളിൽ ഐക്യമില്ല എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ആ വീടുകളിൽ ഒരിക്കലും അനുഭവിക്കുവാൻ സാധിക്കുന്നതല്ല. ഭഗവാനെയും മറ്റ് ദേവതകളെയും നിങ്ങൾ പ്രാർത്ഥിച്ച് ലഭിക്കുന്നതായ പോസിറ്റീവ് ഊർജം ആ വീടുകളിലെ ഐക്യമില്ലാത്തതിനാൽ തർക്കങ്ങളാൽ നഷ്ടപ്പെട്ടു പോവുകയും നെഗറ്റീവ് ഊർജം വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ സഹോദരങ്ങൾ തമ്മിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. തർക്കങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ യോജിച്ച് മുന്നോട്ട് പോകുവാൻ ഏവരും ശ്രമിക്കുക. മക്കൾ അമ്മയെയും അച്ഛനെയും ബഹുമാനിക്കാതിരിക്കുന്നതും ഭഗവാന്റെ കോപത്തിന് ഇടയാക്കും എന്ന കാര്യം ഓർക്കുക. ഒരിക്കലും ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് വന്ന് ചേരുന്നതല്ല. ജീവിതത്തിന്റെ പല അവസരങ്ങളിലും ദോഷകരമായ ഫലങ്ങൾ അവരെ വേട്ടയാടും, നിർഭാഗ്യം വേട്ടയാടും എന്ന കാര്യം ഓർക്കുക. ശ്രീരാമസ്വാമിയുടെയും അതേപോലെ സഹോദരങ്ങളെ പോലെയും ആയിരിക്കണം എന്നാണ് പരാമർശിക്കുന്നത്. ഓരോ കുടുംബവും അത്തരത്തിലാകണം. എന്നാൽ അവർക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കടാക്ഷവും അവർ അറിയാതെ തന്നെ കടന്നു വരും. ജീവിതത്തിൽ അത് പ്രകടമാകും എന്ന കാര്യം ഓർക്കുക. പരസ്ത്രീ ബന്ധം വളരെ പാപമായി തന്നെയാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഒരിക്കലും അത്തരം വീടുകളിൽ ഭഗവാന്റെ സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം പ്രീതി ഉണ്ടാവുന്നില്ല എന്നതാണ് വാസ്തവം. തെറ്റായ സന്ദേശം നൽകുന്നവരാകുന്നു. അതിനാൽ തന്നെ ഭഗവാന്റെ കടാക്ഷം അവർക്കുണ്ടാകില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ആ വീടുകളിൽ ഭഗവാന്റെ കടാക്ഷം നാൾക്ക് നാൾ കുറയും എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ മൃഗങ്ങളെയും പക്ഷികളെയും കൊല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന വീടുകളാണ് നിങ്ങളുടേത് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതല്ല, അഥവാ ഭഗവാന്റെ അനുഗ്രഹം അവർക്കുണ്ടാകില്ല എന്നതാണ് വാസ്തവം. ഇങ്ങനെ ചെയ്യുന്ന വീടുകളിൽ തീർച്ചയായും ഹനുമാൻ സ്വാമിയുടെ കടാക്ഷം നഷ്ടമാകും എന്ന കാര്യം ഓർക്കുക. മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അവരെ അനാവശ്യം പറയുകയും പരദൂഷണം പറയുകയും അവരെക്കുറിച്ചുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കും ഭഗവാന്റെ കടാക്ഷം വന്ന് ചേരുന്നതല്ല. അത്തരം വ്യക്തികൾക്ക് അല്ലെങ്കിൽ അത്തരം വീടുകളിലുള്ള വ്യക്തികൾക്ക് തീർച്ചയായും ഭഗവാന്റെ കടാക്ഷവും ആ വീടുകളിലെ ഭഗവാന്റെ സാന്നിധ്യവും നഷ്ടമാകും. തീർച്ചയായും അതിനാൽ ആ വീടുകളിൽ ദുഃഖവും ദുരിതങ്ങളും വന്നു ചേരും. വായുവേഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കാതെ അത് ഏതൊരു പ്രശ്നമാണ് എങ്കിലും അവർ കുഴങ്ങുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങളും അവർക്ക് സംഭവിക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു.